കോഴിക്കോട് ജില്ലയിലെ LPG auto തൊഴിലാളികളുടെ ദുരിതത്തിന് പരിഹാരം കാണാതെ സർക്കാർ. ജില്ലയിൽ 3000-ത്തോളം വരുന്ന ഓട്ടോറിക്ഷകൾക്ക് ആകെയുള്ളത് 2 LPG സ്റ്റേഷനുകൾ മാത്രം. പലതവണ അധികാരികളോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് തൊഴിലാളികളുടെ പരാതി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിവിധ ജില്ലയിലെ 3000-ഓളം LPG ഓട്ടോറിക്ഷകളാണ് സർവീസ് നടത്തുന്നത്. തുടക്കത്തിൽ ജില്ലയിലെ 5 LPG സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നെങ്കിലും നിലവിൽ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന ഒരു ദുരിതമാണ് ഈ
സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ നേരിടുകയാണ്. കോഴിക്കോട് ജില്ലയിലെ LPG auto തൊഴിലാളികളുടെ ദുരിതത്തിന് പരിഹാരം കാണാതെ ഇരിക്കുകയാണ് സർക്കാർ. ജില്ലയിലെ 3000-ത്തോളം വരുന്ന ഓട്ടോറിക്ഷകൾക്ക് ആകെയുള്ളത് 2 LPG സ്റ്റേഷനുകൾ മാത്രമാണ്. പലതവണ അധികാരികളോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് തൊഴിലാളികളുടെ പരാതി. ദിസ്ന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ദിസ്ന, തുടരാം. 3000 ഓട്ടോറിക്ഷകൾക്ക് ആകെ 2 LPG സെന്ററുകൾ മാത്രമാണ് ഉള്ളതെന്നുള്ള പരാതി തുടരുകയാണ്. ആ പരാതി തുടരുന്ന സാഹചര്യത്തിൽ പോലും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. ദിസ്ന തുടരുന്നുണ്ട്. ദിസ്ന, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നമ്മൾ മാധ്യമങ്ങളിലൂടെ തന്നെ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ജില്ലയിൽ 3000-ഓളം LPG ഓട്ടോറിക്ഷകളാണ് സർവീസ് നടത്തുന്നതെങ്കിലും തുടക്കത്തിൽ ജില്ലയിൽ 5 LPG സ്റ്റേഷനുകൾ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ നിലവിൽ രണ്ടെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വലിയൊരു രീതിയിലുള്ള പരാതി. മാത്രമല്ല, വളരെ ദൂരം, അതായത് കുണ്ടായിത്തോട് പ്രദേശത്താണ് നഗരത്തിലെ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. പയ്യോളിയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനിൽ ആഴ്ചയിൽ മിക്ക ദിവസങ്ങളിലും ഇന്ധനം ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ തന്നെയും ഇന്ധനത്തിനായി കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. പലപ്പോഴും സമീപ ജില്ലകളിലെ സ്റ്റേഷനുകളിലേക്കും ഇവർക്ക് പോവേണ്ട ഒരു അവസ്ഥയുണ്ടാവുന്നു. ഇവർ പലതവണ മാറി മാറി വരുന്ന സർക്കാരിനൊക്കെ തന്നെയും നിരവധി തവണ പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ടും പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് വലിയൊരു രീതിയിലുള്ള പരാതി ഉയർന്നു വരുന്നത്. കാരണം ദൈനംദിന ജീവിതത്തിന് വേണ്ടി, നിത്യച്ചെലവിന് വേണ്ടി ദിവസവും മുച്ചക്ര വാഹനം ഓടിച്ച് ജീവിക്കുന്നവരാണിവർ. അപ്പോൾ ഇത്തരത്തിൽ ഇന്ധനം ലഭ്യമാവാത്ത സാഹചര്യത്തിൽ ഈ ഇന്ധനത്തിന് വേണ്ടി കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടതായി വരുമ്പോൾ ഇവർക്ക് ലഭ്യമാകുന്ന വരുമാനത്തിന്റെ പകുതിയും ഇത്തരത്തിലുള്ള ഇന്ധനത്തിന് വേണ്ടി പോകുന്നു എന്നതാണ് ഇവരുടെ പ്രധാന പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യം ദേവിക. മാത്രമല്ല, LPG ഓട്ടോകൾ നിരത്തിലിറങ്ങി 15 വർഷം കഴിഞ്ഞിട്ടും അടിസ്ഥാന ആവശ്യമായ ഇന്ധന ലഭ്യത പോലും ഉറപ്പുവരുത്താൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നൊരു വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു വരുന്ന, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം 5 LPG സെന്ററുകൾ ഉണ്ടായിടത്ത് ഇപ്പോൾ രണ്ടെണ്ണം മാത്രമാണ് നിലവിലുള്ളത്.
പലതരത്തിലുള്ള പരാതികൾ നിരവധി തവണ അവർ അധികാരികളെ അറിയിച്ചിരുന്നു. എന്നിട്ടും യാതൊരു തരത്തിലുള്ള പ്രശ്ന പരിഹാരവും നടക്കുന്നില്ല. ഇനി ഒരു പക്ഷേ ഇത്തരത്തിൽ ഇനിയും പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ വലിയൊരു രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് ഈ LPG autorickshaw തൊഴിലാളികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു ജില്ലകളെ ഇതിനായി ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ കിലോമീറ്ററുകൾ താണ്ടി സഞ്ചരിച്ച് വേണം അവർക്ക് ഇത്തരത്തിൽ ഈ വാഹനം ഓടേണ്ട ഇന്ധനം കണ്ടെത്താൻ എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം പലതവണ ഇവർ നടത്തിയിരുന്നു. ഒന്നെങ്കിൽ ഈ അടച്ചുപൂട്ടിയ സെന്ററുകൾ തുറന്നു കൊടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന രണ്ടെണ്ണം കൃത്യമായ രീതിയിൽ കൃത്യമായ സമയമെടുത്ത് പ്രവർത്തിക്കുവാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്നൊരാവശ്യമാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നിലവിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയൊരു രീതിയിലുള്ള പ്രക്ഷോഭവുമായി അല്ലെങ്കിൽ സമരത്തിലേക്ക്, അനിശ്ചിതകാല സമരം പോലെയുള്ള സമര പരിപാടിയുമായി രംഗത്ത് വരും എന്ന് തന്നെയാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേവിക.
റൈറ്റ്, ദിസ്ന സുരേഷ് വിവരങ്ങൾ നൽകി.